അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുവർണ്ണ ഇസ്ലാം, Golden Age of Islam, When and Where, Ravichandran C നടത്തിയൊരു പ്രോഗ്രാമാണ് ഈ അടുത്ത്. അദ്ദേഹം ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഇസ്ലാമിക സുവർണ യുഗത്തെക്കുറിച്ചും ഇസ്ലാമിക സുവർണയുഗം എങ്ങനെയെല്ലാം ഇസ്ലാമികമല്ലാതാക്കി മാറ്റാൻ പറ്റും എന്നതാണ് രവിചന്ദ്രൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ വിഡ്ഢിത്തങ്ങളുടെ ഒരു ഘോഷയാത്രയാണ്. ഘടകവിരുദ്ധമായ വൈരുദ്ധ്യങ്ങൾ കൊണ്ടുള്ള ഒരു കൂമ്പാരം തന്നെയാണ് ഈ വീഡിയോയിലുള്ളത് എന്നുള്ളത് നമുക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ പറ്റും. പഞ്ചപാണ്ഡവർ നാല് കട്ടിൽക്കാൽ പോലെ മൂന്ന് പേർ എന്ന് പറയുന്ന പോലെ ഒരു നിലക്കും ആംഗ്യഭാഷ കൊണ്ടോ പറയുന്നതിലോ ഒന്നും തന്നെ യാതൊരുവിധ ചേർച്ചയുമില്ലാത്ത ഘടകവിരുദ്ധമായിക്കൊണ്ട് വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞുകൊണ്ടുള്ള ഒരു സംഭാഷണമാണ്, ഒരു പ്രഭാഷണമാണ് ഇതിൽ രവിചന്ദ്രൻ നടത്തിയിട്ടുള്ളത്. ഒന്നാമതായി രവിചന്ദ്രൻ പറയുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം.
ഇത് ശരിയാണ്. ഇസ്ലാമിസ്റ്റുകൾ ഇത് അംഗീകരിക്കില്ല. ബേസിക്കലി അവർ പറയുന്നത് അറിയോ? രണ്ട് കാര്യങ്ങളുണ്ട് അവർ അംഗീകരിക്കില്ല. ഒന്ന്, ഈ റാഷിദീൻ കാലഘട്ടം എന്ന് പറയുന്നത് മുഹമ്മദിന് ശേഷം വരുന്ന ആദ്യത്തെ കാലഘട്ടമാണ്. ഈ ഗോൾഡൻ ഏജ് ആയിട്ട് അവതരിപ്പിക്കുന്നത് 632-നും 661-നും ഇടയ്ക്കുള്ള റാഷിദീൻ കാലഘട്ടമല്ല. മുഹമ്മദ് പറഞ്ഞിരുന്നത് ഏറ്റവും നല്ലത് എന്റെ കാലഘട്ടമാണ്, ഞാനാണല്ലോ ഏറ്റവും സൂപ്പർ ഹീറോ. അതിനുശേഷം വരുന്ന ഒരു മൂന്ന് പേരുടെ just after me, just after me, just after me, അവിടെ വെച്ച് തീർന്നു. ലിറ്ററലായിട്ട് എടുക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഒരു മൂന്ന് കൂട്ടരുടെ കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. അത് കഴിഞ്ഞ് വരുന്നവരാണ്, അത് കഴിഞ്ഞ് ഉമയ്യാദ് ഡൈനാസ്റ്റിയും വന്ന് അത് കഴിഞ്ഞ് വരുന്ന അബ്ബാസിദ് ഡൈനാസ്റ്റിയിലാണ് ഗോൾഡൻ ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിസ്റ്റുകൾ അത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് അവർ അംഗീകരിക്കില്ല. ഒന്ന്. രണ്ടാമത്തെ കാരണം,
നോക്കൂ നിങ്ങൾ, ഇവിടെ അദ്ദേഹം പറയുന്നത് എന്താണ്? ഗോൾഡൻ ഏജ് എന്ന് പറയുന്നത് അബ്ബാസിദ് കാലഘട്ടത്തിലുള്ളൊരു സംഭവമാണ് എന്നും അത് അങ്ങനെ പറയുന്നതിനെ മുസ്ലിങ്ങൾ അംഗീകരിക്കില്ല. കാരണം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്ന കാലഘട്ടമാണ് ഏറ്റവും നല്ല കാലം, ഏറ്റവും നല്ല ഗോൾഡൻ ഏജ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. നോക്കൂ, ഇവിടെ നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡൻ ഏജ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അബ്ബാസിദ് രാജവംശത്തിൻ്റെ കാലഘട്ടത്തിൽ മാത്രമല്ല, ഉമയ്യ രാജവംശം എത്രത്തോളം എന്നാൽ ഇസ്ലാമിലെ അഞ്ചാമത്തെ ഖലീഫയായ മുആവിയ റളിയല്ലാഹുവിൻ്റെ പൗത്രൻ ഖാലിദ് ബിൻ യസീദിൻ്റെ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാമിക് ഗോൾഡൻ ഏജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, പരിഭാഷാ യത്നങ്ങൾ നടക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, മുആവിയ റളിയല്ലാഹു അൻഹു പോലും ഗ്രന്ഥങ്ങൾ സൂക്ഷിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതം, ഈ മതം ശാസ്ത്രത്തെയും അറിവിനെയും തിരസ്കരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പറയപ്പെട്ട മുആവിയ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിലോ ഖാലിദ് ബിൻ യസീദിൻ്റെ കാലഘട്ടത്തിലോ ജാബിർ ബിൻ ഹയാൻ്റെ കാലഘട്ടത്തിലോ ഹാറൂൺ റഷീദിൻ്റെ കാലഘട്ടത്തിലോ അബ്ബാസിദ് രാജവംശത്തിൻ്റെ മുഴുവൻ കാലഘട്ടത്തിലോ ശാസ്ത്രം വളരുകയില്ലായിരുന്നു.
ശാസ്ത്രത്തിന് യാതൊരുവിധ വളർച്ചയും ഉണ്ടാവില്ലായിരുന്നു. കാരണം എന്താണ്? ഇസ്ലാം അതിനെ നഖശികാന്തം എതിർത്തിട്ടുണ്ടായിരുന്നു എങ്കിൽ ഒരിക്കലും തന്നെ ഈ കാലഘട്ടത്തിൽ ശാസ്ത്രം വളരില്ലായിരുന്നു. എന്നാൽ ഇസ്ലാം അതിനെ നഖശികാന്തമായി എതിർത്തിട്ടില്ല എന്ന് മാത്രമല്ല, അറിവിനെ മുഴുവനായി പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഇസ്ലാം ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയിൽ രവിചന്ദ്രൻ പറയുന്നുണ്ട്, അറിവായിക്കൊണ്ട് ഇസ്ലാം അംഗീകരിക്കുന്നത് മതപരമായ അറിവുകളാണെന്നുള്ളത് പച്ചക്കള്ളമാണത്. ഞാൻ അതിൽ ആ സമയത്ത് കൃത്യമായി കൂടുതൽ വിവരിക്കാം. ഇവിടെ സൂചിപ്പിക്കുന്നു, ഇവിടെ ഖുർആനിൽ കൃത്യമായി തന്നെ പറയുന്നു, നിന്നും ഇരുന്നും കിടന്നും അള്ളാഹുവിനെ ഓർമ്മിക്കുന്നവരും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിക്കുന്നവരും അത്രേ അവർ. ആരാണവർ? അവരെന്ന് പറയുന്നത് വിശ്വാസികളെ കുറിച്ചാണ്. ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിക്കുന്നത് മതപരമായ അറിവാണോ? രവിചന്ദ്രൻ ഇവിടെ മനസ്സിലാക്കണം. വിഡ്ഢിത്തം പറയുമ്പോൾ മനസ്സിലാക്കണം എന്താണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത്. നിങ്ങളടുത്തുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം പണ്ഡിതനോട് ചോദിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ഇവിടെ കൃത്യമായി തന്നെ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിക്കുന്നവരായിക്കൊണ്ട് വിശ്വാസികളെക്കുറിച്ച് പറയുന്നു. ആകാശഭൂമികൾ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം മുഴുവനുമാണ്. അതിനെക്കുറിച്ച് പഠിക്കുന്നവരാണ് വിശ്വാസികളെന്നാണ് പറയുന്നത്. അപ്പോൾ എത്ര എത്തി ഇവിടെ? അപ്പോൾ ഇത്തരത്തിൽ ആണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ലേ? ആകാശത്തിലേക്ക് നോക്കുന്നില്ലേ? ഭൂമിയിലേക്ക് നോക്കുന്നില്ലേ? നിങ്ങളടുത്തുള്ള സ്ഥലങ്ങൾ നിങ്ങൾ വിസിറ്റ് ചെയ്യുന്നില്ലേ? ഇങ്ങനെ ഒട്ടനവധി ഖുർആൻ ആയത്തുകൾ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ട്, ചിന്തിക്കുന്നതിനെക്കുറിച്ചുണ്ട്, പഠിക്കുന്നതിനെക്കുറിച്ചുണ്ട്. അങ്ങനെ മനുഷ്യനെ ചിന്തിക്കാനും പഠിക്കാനും പ്രചോദിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫലമാണ് യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട രീതിയിൽ ബാഗ്ദാദിലാകട്ടെ, പിന്നെ ഈജിപ്തിലാകട്ടെ, സ്പെയിനിലാകട്ടെ. കൃത്യമായി മനസ്സിലാക്കണം രവിചന്ദ്രൻ. ഇവിടെ രവിചന്ദ്രൻ പറയുന്നുണ്ട് പേർഷ്യക്കാരായ ആളുകളാണ്, അല്ലാതെ എന്തല്ല മുസ്ലിങ്ങൾ അറബികളല്ല, ഇവർ പേർഷ്യക്കാരാണ്. രവിചന്ദ്രൻ അടക്കമുള്ള ആളുകൾ മനസ്സിലാക്കണം, ഇസ്ലാം എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെയെല്ലാം ശാസ്ത്രം വളർന്നിട്ടുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ പഠിക്കുന്നില്ല? ഈജിപ്തിൽ ബൈത്തുൽ ഹിക്മ പോലെ ദാറുൽ ഹിക്മ ഉണ്ടായിരുന്നു. സ്പെയിനിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിക ലോകത്ത് നിന്നുള്ള അറിവുകൾ ലാറ്റിൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുന്നത് പോലും. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന പല ലൈബ്രറി, യൂറോപ്പിലുണ്ടായിരുന്ന ലൈബ്രറികളിൽ വിരലിലെണ്ണാവുന്ന ഗ്രന്ഥങ്ങൾ മാത്രമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ ലക്ഷക്കണക്കിന് ഗ്രന്ഥങ്ങളുണ്ടായിരുന്ന ലൈബ്രറി ഉണ്ടായിരുന്നു. എവിടെ? കൊർദോവയിൽ.
അങ്ങനെ ഇസ്ലാം എവിടെയെല്ലാം വ്യാപിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം തന്നെ അറിവിനെ പരിപോഷിപ്പിച്ചുകൊണ്ടാണ് ഇസ്ലാം മുന്നേറിയിട്ടുള്ളത്. അപ്പോൾ കൃത്യമായി തന്നെ ഇസ്ലാം ഇതിൻ്റെ ഭാഗമാണ്. ഇസ്ലാം ഇതിനെ എതിർത്തിട്ടില്ല എന്നല്ല, ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇത്തരത്തിലുള്ള അത്ഭുതകരമായ വിജ്ഞാന വിസ്ഫോടനത്തിന് കാരണമായ ഖുർആൻ അവതരണം നടന്നിട്ടുള്ള കാലഘട്ടമുണ്ടല്ലോ, അതാണ് യഥാർത്ഥ ഗോൾഡൻ ഏജ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലഘട്ടമാണ് യഥാർത്ഥ ഗോൾഡൻ ഏജ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള ഈ ഖുർആൻ അവതരണം സംഭവിച്ചില്ലായിരുന്നു എങ്കിൽ പിൽക്കാലത്ത് ഈ പറയത്തക്ക രീതിയിലുള്ള യാതൊരുവിധ വിജ്ഞാന വിസ്ഫോടനവും ഉണ്ടാവില്ലായിരുന്നു. എത്രത്തോളം എന്നാൽ ഈ പറയുന്ന രവിചന്ദ്രൻ ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി മൈക്കെടുത്തുകൊണ്ട് സംസാരിക്കുന്ന ഈ രവിചന്ദ്രന് സംസാരിക്കാൻ മൈക്ക് പോലും ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇത്തരത്തിലുള്ള ടെക്നോളജിക്കലായിട്ടുള്ള അഡ്വാൻസ്മെൻറ്റുകൾ പോലും നടന്നിട്ടുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളുടെ ഭാഗമെന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഖുർആൻ അവതീർണമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഖുർആൻ അവതീർണമായ കാലഘട്ടമാണ് golden age. Islamic golden age എന്ന് പറയുന്നത് നിങ്ങൾ ശാസ്ത്രം പരിപോഷിപ്പിക്കപ്പെട്ട കാലഘട്ടമായിക്കൊണ്ട് നിങ്ങൾ പറയുന്നു എങ്കിൽ ഞാൻ പറയട്ടെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച കാലഘട്ടം അതിനെ ultra golden age of Islam എന്ന് പറയണം. Ultra golden age of Islam, അതാണ് പിന്നീട് ഗോൾഡൻ ഏജ് ഓഫ് ഇസ്ലാമിന് കാരണമായത്. ഇത് ആണ് കൃത്യമായി തന്നെ രവിചന്ദ്രൻ മനസ്സിലാക്കേണ്ടതും.